ഇന്നിപ്പോൾ നമ്മൾ കണ്ടത് സണ്ണി ജോസഫ് KPCC അധ്യക്ഷനായാലും UDF convener Adoor Prakash ആയാലും PV അൻവറിന് മുന്നിൽ വാതിൽ പൂർണ്ണമായി അങ്ങനെ കൊട്ടിയടച്ചിട്ടില്ല, അതൊരു താൽക്കാലികം മാത്രമെന്ന് പറയുന്നതാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാക്കുകൾ കൃത്യമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനേക്കാൾ കുറച്ചുകൂടി കടുപ്പിച്ച അദ്ദേഹം ചർച്ചയ്ക്ക് ഇനിയൊരു സാധ്യതയില്ല, വാതിൽ കൊട്ടിയടച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ അല്പം മുൻപ് അടൂർ പ്രകാശ് പറഞ്ഞത് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ, പത്രിക കൊടുത്താലും എന്നുകൂടിയാണ്. എന്നാൽ പോലും VD സതീശനും PV അൻവറും തമ്മിലുള്ള പോര് അത് തന്നെയാണ് ഈ രാഷ്ട്രീയ നാടകങ്ങൾക്ക് അല്ലെങ്കിൽ നിലമ്പൂരിൽ ഇത്തരത്തിലുള്ള മത്സരത്തിനൊക്കെ തന്നെ വഴിവെച്ചത് അല്ലേ?
വിനീത, ഉറപ്പായും ഞാനിപ്പോൾ നിൽക്കുന്നത് മഞ്ഞുമ്മലിലാണ്. അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് ഇങ്ങോട്ടേക്ക് വരും. അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് വീണ്ടും തേടാം. പക്ഷെ ഒരു കാര്യം വളരെ കൃത്യമാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan PV അൻവറിന്റെ കാര്യത്തിൽ സ്വീകരിച്ച നിലപാട് വളരെ കൃത്യമാണ്. അതായത് ആദ്യഘട്ടം മുതൽ അദ്ദേഹം പറഞ്ഞു, അതായത് അൻവർ എന്നത് നിരുപാധികം UDFിനൊപ്പം വരിക എന്നതാണ് ഒരു പോംവഴിയായി മുന്നോട്ട് വച്ചത്. അത് പക്ഷേ തുടക്കം മുതൽ പാളിയത് നമ്മൾ കണ്ടു. അതിനുശേഷം ഏറ്റവും ഒടുവിൽ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതിപക്ഷ നേതാവ് സംശയത്തിനിടയില്ലാത്ത വിധം പറഞ്ഞ പ്രധാനപ്പെട്ട 2-3 പരാമർശങ്ങൾ പരിശോധിച്ചാൽ ഒന്ന്, നോ കോംപ്രമൈസ് എന്നാണ്. ആ വാതിൽ അടച്ചു കഴിഞ്ഞു, ആ ചാപ്റ്റർ ക്ലോസ് ആയിരിക്കുന്നു, അൻവറിന് UDFിനകത്തേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത അടഞ്ഞിരിക്കുന്നു, ആ വാതിൽ അടച്ചിരിക്കുന്നു. അൻവറായിരുന്നു തീരുമാനിക്കേണ്ടിയിരുന്നത്, അങ്ങനെ ഉണ്ടായില്ല, അതുകൊണ്ട് ആ വാതിൽ അടഞ്ഞിരിക്കുന്നു എന്ന് അസന്നിഗ്ധമായി പറയുകയാണ്. അതായത് അൻവർ ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന ആത്മവിശ്വാസം പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം. അതല്ലെങ്കിൽ PV അൻവറിനെ അങ്ങനെ അദ്ദേഹത്തിന്റെ ഉപാധികൾ അംഗീകരിച്ചുകൊണ്ട് UDFിൽ കൊണ്ടുവരേണ്ടതില്ല, അല്ലാതെ തന്നെ രാഷ്ട്രീയ പോരാട്ടം സാധ്യമാണെന്ന ആത്മവിശ്വാസമായിരിക്കാം. ഏതായാലും പ്രതിപക്ഷ നേതാവാണ് ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നാണ് ഈ കാര്യത്തിൽ അൻവറിന് വഴിയടയുന്ന പ്രതികരണങ്ങൾ വളരെ ക്ലാരിറ്റിയോടുകൂടി ഉണ്ടായത്. പക്ഷേ അതേസമയം മറ്റ് നേതാക്കൾ അങ്ങനെയല്ല. പലപ്പോഴും അതിലൊരു സമവായത്തിന്റെ സാധ്യത എപ്പോഴും തുറന്നിടും വിധമാണ് KPCC അധ്യക്ഷനായാലും UDF കൺവീനറായാലും മറ്റ് K സുധാകരനായാലും രമേശ് ചെന്നിത്തലയായാലും അത്തരം നേതാക്കളൊക്കെ സംസാരിക്കുമ്പോൾ ഒരു സാധ്യത, ഇനിയും ഒരു സാധ്യത അവശേഷിക്കുന്നു എന്ന തരത്തിലാണ് എപ്പോഴും ഒരു സമവായത്തിന്റെ ഭാഷയിലുമാണ്
അതുകൊണ്ടാണ് സജോ, അതുകൊണ്ടാണ് ഇന്നിപ്പോൾ PV Anvar വാർത്താ സമ്മേളനത്തിൽ VD Satheesan ഒഴികെയുള്ള മുഴുവൻ UDF നേതാക്കൾക്കും തന്റെ മുന്നണി പ്രവേശനത്തിന്, തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനത്തിന് പരിശ്രമിച്ച എല്ലാ നേതാക്കൾക്കും നന്ദി പറഞ്ഞ് VD സതീശനെതിരെ ആഞ്ഞടിക്കുന്നത് നമ്മൾ കണ്ടത്. ഒരു വേള ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VD സതീശന് വിജയിക്കണമെങ്കിൽ അത് pinarayi vijayan പിന്തുണ വേണം. അത്തരത്തിലൊരു നെക്സസായി മാറിയിരിക്കുന്നു. തന്നെ മുന്നണിയിൽ എടുക്കാത്തതിന് പിന്നിൽ pinarayi vijayan നിർദ്ദേശപ്രകാരം VD സതീശനാണ് ഇത്തരത്തിൽ കടുംപിടുത്തം പിടിച്ചത് എന്നത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നതാണ് നമ്മൾ കാണുന്നത്.
വിനീത, VD സതീശനോടുള്ള അമർഷം വളരെയധികം പ്രകടമാക്കുന്നത് ഇന്നത്തെ PV അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ ആ കാര്യം പ്രകടമായിരുന്നു. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെയും വി ഡി സതീശനെയും ഒക്കെ ചേർത്ത് നിർത്തി, അല്ലെങ്കിൽ വി ഡി സതീശനെതിരായ വി ഡി സതീശൻ വഴിമുടക്കിയത് കൊണ്ടാണ് UDF പ്രവേശനം അടഞ്ഞുപോയത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത പൂർണ്ണമായും അടഞ്ഞുപോയത് എന്ന ചിന്ത PV അൻവറിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അതല്ലെങ്കിൽ PV Anwar മുന്നോട്ട് വെച്ച എല്ലാ ഡിമാൻഡുകളും അംഗീകരിക്കപ്പെട്ടില്ല എങ്കിൽ കൂടിയും അസോസിയേറ്റഡ് മെമ്പർഷിപ്പോ ഉന്നയിച്ച ലീഗിന്റെ ഒരു സീറ്റ് എന്ന നിലയ്ക്കുള്ള സാധ്യതകളും ചർച്ചകളുമായിരുന്നു. അങ്ങനെ സംഭവിക്കും എന്ന അവസാന ഘട്ടം വരെ PV Anwar പ്രതീക്ഷിച്ചിരുന്നു എന്നത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് പക്ഷേ അക്കാര്യത്തിൽ വിശദീകരിക്കുന്ന ഒരു കാര്യം, UDF ഒരു നിലപാടെടുത്തതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ കാര്യത്തിൽ UDF പ്രഖ്യാപിച്ച അല്ലെങ്കിൽ congress പ്രഖ്യാപിച്ച UDFന്റെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുക എന്ന നിലപാട് സ്വീകരിക്കാതെ അതിൽ വിമർശനം ഉന്നയിച്ചപ്പോൾ നിരുപാധികമായി ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണച്ചുകൊണ്ട് UDFൽ പ്രവേശിക്കാൻ നിൽക്കുന്ന ഒരു കക്ഷി സ്വീകരിക്കേണ്ട നിലപാട് PV Anvar സ്വീകരിക്കേണ്ടതായിരുന്നു.
ശരി,
അതുണ്ടായില്ല എന്നതാണ്. അങ്ങനെ UDF എന്ന സംവിധാനത്തെ ഏതെങ്കിലും നിലയ്ക്ക് തകർക്കുക എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൂടി വിശ്വസ്തനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ചയ്ക്ക് പോയപ്പോൾ അതിനെ പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെ ശാസിക്കുകയും തള്ളിപ്പറയുകയും ചെയ്തുകൊണ്ട് ആ അധ്യായം അവസാനിച്ചു എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ചതുഷ്കോണമാണോ സർപ്രൈസ് ത്രില്ലർ അല്ലെങ്കിൽ സസ്പെൻസ് ത്രില്ലർ നിലമ്പൂരിലുണ്ട് എന്നതാണ് ഇതിലെ രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യവും കൗതുകവും അർഹിക്കുന്ന കാര്യം.
അത് തന്നെയാണ്. ഏതായാലും ഒരു ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി അവസാനം ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോഴും അതിൽ എന്താണ് ത്രില്ലെന്ന് നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ അൻവർ കൂടി കളത്തിലെത്തുമ്പോൾ അത് വലിയ ആവേശപ്പോരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ രണ്ട് സ്ഥാനാർത്ഥികൾ M Swaraj, aryadan shoukath എന്ന നിലയ്ക്കായിരുന്നു. ഇന്നിതാ രണ്ടുപേർ കൂടി ആ കളത്തിലേക്ക് എത്തുന്നു. രഞ്ജിത്തിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി പോകേണ്ടതുണ്ട്. രഞ്ജിത്ത്, ഈ പുറമേക്ക് പറയുന്നത് പോലെ ലീഗ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പ്രതികരണം അത് നിർണായകം തന്നെയാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ എങ്ങനെയാണ് അൻവറിന്റെ ഈ മത്സരം നിലപാടൊക്കെ ബാധിക്കാൻ പോകുന്നത് എന്നുകൂടി നമുക്ക് പരിശോധിക്കണം.